മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കേക്ക് റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. നമുക്ക് ഈസി ആയിട്ട് തയ്യാറാക്കി എടുക്കാൻ പറ്റിയത്. ക്രിസ്മസൊക്കെ അടുത്ത് വരികയല്ലേ, വിവിധ തരത്തിലുള്ള കേക്കുകളൊക്കെ മാർക്കറ്റിൽ വാങ്ങിക്കാൻ കിട്ടും. എന്നാൽ ഈസി ആയിട്ട് നമുക്ക് ഇതുപോലെയുള്ള കേക്കുകളൊക്കെ വീട്ടിൽ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. നമ്മുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ തയ്യാറാക്കി കൊടുക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ കേക്കിൻ്റെ റെസിപ്പി ഒന്ന് കണ്ടു നോക്കിയാലോ. ആദ്യം ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമുക്കൊന്ന് അരിച്ചെടുക്കേണ്ടതുണ്ട്. ഒരു കപ്പ് മൈദയാണ് എടുത്തേക്കുന്നത്. ഇരുന്നൂറ്റമ്പത് എം എൽ മെഷറിംഗ് കപ്പിൽ ഒരു കപ്പ് മൈദയാണ് എടുത്തേക്കുന്നത്. മുക്കാൽ ടീസ്പൂണ് Baking powder ഉം ഒരു നുള്ളുപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമുക്ക് നല്ലതുപോലെ ഒന്ന് അരിച്ചെടുക്കേണ്ടതുണ്ട്. നമ്മുടെ കേക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് തവണയെങ്കിലും നമ്മൾ ഇതുപോലെ ഒന്ന് ഇടഞ്ഞു കൊടുക്കണം. ചേർത്ത് കൊടുക്കുന്ന Baking powder എല്ലാം ഈ മൈദയുടെ എല്ലാ ഭാഗത്തും എത്തിയാൽ മാത്രമേ കറക്റ്റായിട്ട് നമുക്ക് കേക്ക് ബേക്ക് ചെയ്യുമ്പോൾ കിട്ടുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് രണ്ട് തവണയെങ്കിലും ഒന്ന് ഇടഞ്ഞു കൊടുക്കണമെന്ന് പറയുന്നത്. അരിച്ചെടുത്ത ഡ്രൈ ഇൻഗ്രീഡിയൻസ് നമുക്കൊരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് ക്ലീൻ ആയിട്ടുള്ളൊരു ബൗൾ എടുത്തിട്ടുണ്ട്. അതിലോട്ടൊരു കാൽ കപ്പ് അളവിൽ ഞാൻ ബട്ടർ ചേർത്ത് കൊടുക്കുകയാണ്. ബട്ടർ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. കാൽ കപ്പ് അളവിൽ സൺഫ്ലവർ ഓയിൽ ചേർത്ത് കൊടുത്താലും മതി. ഞാൻ അൺസോൾട്ടഡ് ആയിട്ടുള്ള കാൽ കപ്പ് ബട്ടറാണ് ഇവിടെ എടുത്തേക്കുന്നത്. മുക്കാൽ കപ്പ് അളവിൽ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ബട്ടറും ഈ പഞ്ചസാരയും കൂടെ നല്ലതുപോലെ ബീറ്റ് ചെയ്തെടുക്കണം. ബീറ്റർ വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഒരു തടിത്തവിയോ അതുപോലെ തന്നെ ഒരു വിസ്കോ ഉപയോഗിച്ചിട്ട് നമുക്കിത് രണ്ടും കൂടെ അടിച്ചെടുക്കാവുന്നതേ ഉള്ളൂ. കുറച്ചും കൂടെ സമയം കൂടുതൽ എടുക്കും നമ്മൾ ബീറ്റർ ഉപയോഗിക്കാതെ മറ്റുള്ള കാര്യങ്ങൾ ഉപയോഗിച്ച് ചെയ്യുമ്പോൾ എന്ന് മാത്രമേ ഉള്ളൂ. ബട്ടറും പഞ്ചസാരയും കൂടെ അടിച്ചെടുത്തൊരു ക്രീമി ടെക്സ്ചറിലാണ് നമുക്ക് വേണ്ടത്. കേക്ക് ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കുകയാണെങ്കിൽ പെർഫെക്റ്റായിട്ട് നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്നതാണ് കേക്ക് വീട്ടിൽ. ഇനി നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കേണ്ടതുണ്ട്. നമുക്ക് രണ്ട് മുട്ടയാണ് ആവശ്യം മൊത്തമായിട്ട്. ഓരോ മുട്ടയായിട്ട് ചേർത്ത് കൊടുക്കുക. ഒരെണ്ണം അടിച്ച് നല്ലതുപോലെ യോജിപ്പിച്ചതിന് ശേഷം മാത്രമേ മറ്റേ മുട്ടയും കൂടെ അടിച്ചെടുക്കാവൂ. ആദ്യത്തെ മുട്ട ചേർത്തതെല്ലാം അടിച്ചെടുത്ത ശേഷം രണ്ടാമത്തെ മുട്ടയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നമ്മളെടുക്കുന്ന എല്ലാ ഇൻഗ്രീഡിയൻസും റൂം ടെമ്പറേച്ചറിലായിരിക്കണം. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ശ്രദ്ധിച്ചാൽ മാത്രമേ നമ്മുടെ കേക്ക് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടുകയുള്ളൂ. നമ്മൾ ചേർത്ത് കൊടുത്ത മുട്ടയുടെ ആ സ്മെല്ലൊന്നും കേക്കിന് വരാതിരിക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു ടീസ്പൂൺ അളവിൽ വാനില എസൻസും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഇതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്നും കൂടി ഒന്ന് അടിച്ചെടുത്ത് ഒരു ക്രീമി പരുവത്തിൽ നമുക്ക് ഈ ബാറ്റർ കിട്ടേണ്ടതുണ്ട്. കേക്ക് എല്ലാവർക്കും വീട്ടിൽ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളെല്ലാം അടുക്കോടുകൂടി ചെയ്യുകയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും വീട്ടിൽ കേക്ക് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഞാൻ ഈ വീഡിയോയിൽ ഈ കേക്കിന് കാണിച്ചിരിക്കുന്ന സ്റ്റെപ്പുകൾ അതേപോലെ ഫോളോ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും പെർഫെക്റ്റായിട്ട് കേക്ക് തയ്യാറാക്കിയെടുക്കാം.
ഈ ബാറ്ററിലോട്ട് നമ്മൾ ഇടഞ്ഞു മാറ്റി വെച്ചിരിക്കുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഉണ്ടല്ലോ, അവ കുറേശ്ശെ ചേർത്ത് കൊടുത്തിട്ട് ഒരു സ്പാച്ചില ഉപയോഗിച്ചിട്ടിങ്ങനെ കട്ട് ഔട്ട് മെത്തേഡിൽ നമ്മളിങ്ങനെ ഫോൾഡ് ചെയ്തെടുക്കുകയാണ് വേണ്ടിയത്. ഇനി ബീറ്ററിൻ്റെ ആവശ്യമില്ല. ഇതുപോലെ സ്പാച്ചുലയോ അല്ലെങ്കിൽ ഒരു തടിത്തവി ഉപയോഗിച്ചിട്ട് കുറേശ്ശെ നമ്മളുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഫോൾഡ് ചെയ്തെടുത്ത് നമുക്ക് മിക്സ് ചെയ്തെടുക്കാവുന്നതാണ്. വളരെ എളുപ്പത്തിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ചോക്കോ ചിപ്സ് ചേർന്നിട്ടുള്ള കേക്കാണ് നിങ്ങളുമായിട്ട് ഇന്ന് ഞാൻ പങ്കുവയ്ക്കുന്നത്. കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റാണ് ഈ കേക്ക് തയ്യാറാക്കി കഴിക്കാൻ. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ആ ലൈക്ക് ബട്ടൺ ഒന്ന് അമർത്തി സപ്പോർട്ട് ചെയ്യാനും ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാക്കാനും മറന്നു പോകല്ല്. നിങ്ങൾ ഇതുവരെയും എനിക്ക് തന്ന സപ്പോർട്ടിന് വളരെയധികം നന്ദിയുണ്ട്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ടുണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാനായിട്ട് കഴിയുകയുള്ളൂ. ഡ്രൈ ഇൻഗ്രീഡിയൻസ് മിക്സ് ചെയ്ത് വരുമ്പോൾ നമുക്ക് ബാറ്റർ ടൈറ്റായിട്ട് തോന്നുകയാണെങ്കിൽ ലേശം പാലും കൂടെ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ പാലും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പാലൊക്കെ എടുക്കുമ്പോൾ റൂം ടെമ്പറേച്ചറിലുള്ളത് തന്നെ എടുക്കണം, എന്നാലേ കേക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന ആ ഒരു ടെക്സ്ചറിൽ നമുക്ക് കിട്ടുകയുള്ളൂ. ഇടഞ്ഞു വെച്ചിരുന്ന ഡ്രൈ ഇൻഗ്രീഡിയൻസ് മുഴുവനും നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനൊരു ചോക്കോ ചിപ്സ് ചേർന്നിട്ടുള്ള കേക്കാണ് തയ്യാറാക്കി എടുക്കുന്നത്. കാൽ കപ്പ് അളവിൽ ചോക്കോ ചിപ്സും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. നിങ്ങൾക്ക് ഈ ചോക്കോ ചിപ്സ് വേണ്ടാന്നുണ്ടെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് വാനില രീതിയിൽ നമുക്ക് തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഇവിടെ ഞാൻ ചോക്കോ ചിപ്സ് കൂടെ ചേർത്ത് കൊടുത്തിട്ടുള്ള അങ്ങനെ ഒരു കേക്കാണ് തയ്യാറാക്കി എടുക്കുന്നത്. ഒരു കാൽ കപ്പ് അളവിൽ ചേർത്ത് കൊടുത്ത് അതും നമുക്കിതിനകത്തൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഓവറായിട്ട് അങ്ങ് മിക്സ് ചെയ്യേണ്ട ആവശ്യമില്ല, ചെറിയ രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. ഇതേ ടൈമിൽ ഞാൻ ഓവനും പ്രീഹീറ്റ് ചെയ്യാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഓവനൊന്നും വേണമെന്ന് ഒരു നിർബന്ധവും ഇല്ല, നമുക്ക് സ്റ്റൗ ടോപ്പിൽ ഇത് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. നമ്മൾ ഏത് പാത്രത്തിലാണോ വെക്കുന്നത് അതിലോട്ട് കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്ത് ഒരു റിങ്ങും കൂടെ ഇറക്കി വെച്ച് ആദ്യം നമ്മളൊന്ന് പ്രീഹീറ്റ് ചെയ്യണം ഒരു പത്ത് മിനിറ്റ്. സ്റ്റൗ ടോപ്പിൽ ചെയ്യുമ്പോൾ നമ്മൾ ഓവനിലൊക്കെ ചെയ്യുന്നതിനെക്കാട്ടി കുറച്ചും കൂടെ സമയം എടുക്കും ബേക്കിംഗ് ടൈം എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ. ഇവിടെ കേക്കിൻ്റെ ട്രേ ഒക്കെ ഞാൻ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ബാറ്ററി കേക്കിൻ്റെ ട്രേയിലോട്ട് ഒഴിച്ചു കൊടുക്കാം. കേക്കിൻ്റെ ട്രേ ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, എയർ ബബിൾസ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പോയി കിട്ടുന്നതിന് വേണ്ടിയിട്ട്. അല്ലെങ്കിൽ ഒരു ടൂത്ത് പിക്ക് ഉപയോഗിച്ചിട്ട് ഈ ഒരു രീതിയിലൊന്ന് വരഞ്ഞു കൊടുത്താലും എയർ ബബിൾസ് ഉണ്ടെങ്കിൽ പോയി കിട്ടും. ഈ ബാറ്ററിൻ്റെ മുകളിലോട്ട് കുറച്ച് ചോക്കോ ചിപ്സ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്, ഒന്ന് ഗാർണിഷ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. നിങ്ങൾ വിചാരിക്കും ഈ കേക്കിൻ്റെ പ്രൊസീജിയർ എന്ന് പറയുന്നത് വളരെ ലെങ്തിയാണെന്ന്. വീഡിയോ എടുക്കുമ്പോൾ നിങ്ങൾക്കിത് മനസ്സിലാകുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ സ്റ്റെപ്പായിട്ട് പറഞ്ഞു തരുമ്പോൾ കുറച്ച് ലോങ് ആയിട്ട് തോന്നുന്നതാണ്. അല്ലാതെ നമ്മൾ ചെയ്യുമ്പോൾ എല്ലാ കാര്യങ്ങളും ഒന്ന് അടുപ്പിച്ച് വെക്കുകയാണെങ്കിൽ ഈസി ആയിട്ട് ചെയ്യാവുന്നത് തന്നെയാണ് കേക്ക് വീട്ടിലും. ചോക്കോ ചിപ്സൊക്കെ വെച്ച് നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഞാൻ ഗാർണിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇപ്പം തന്നെ കാണാൻ നല്ല ലുക്കായില്ലേ. ഇനി ഇത് ബേക്ക് ചെയ്യുന്നേരം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യണം. വൺ എയ്റ്റി ഡിഗ്രിയിൽ ഒരു ഫോർട്ടി മിനിറ്റ്സോളം ഞാനിത് ബേക്കിംഗ് ടൈം സെറ്റ് ചെയ്ത് വെച്ചേക്കുകയാണ്. അപ്പോൾ കേക്ക് ബേക്ക് ചെയ്യുന്നേരം വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. വൺ എയ്റ്റി ഡിഗ്രിയിൽ ഒരു ഫോർട്ടി മിനിറ്റ്സ് എടുത്തു എനിക്ക് കേക്ക് ബേക്കായി വരാനായിട്ട്. കേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. നമ്മൾ ചേർത്ത് കൊടുത്ത ചോക്കോ ചിപ്സൊക്കെ കറക്റ്റായിട്ട് വന്ന് കേക്ക് നല്ല റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ചൂടൊക്കെ ആറിയതിന് ശേഷം മാത്രമേ ഈ ട്രേയിൽ നിന്നൊന്ന് ഡീമോൾഡ് ചെയ്യത്തുള്ളൂ.
ചൂടെല്ലാം നല്ലതുപോലെ ആറിയ ശേഷമാണ് ഞാൻ ഡീമോൾഡ് ചെയ്തെടുത്തേക്കുന്നത്. താഴ്വശമൊക്കെ നോക്കിയാൽ അറിയാം ഒട്ടും തന്നെ കരിഞ്ഞു പോയിട്ടില്ല. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട് നമ്മുടെ കേക്കെന്ന്. നല്ല സോഫ്റ്റായിട്ടുള്ള കേക്കാണ്. കത്തി വെക്കുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ താഴ്ന്നു പോകുന്നുണ്ട്. കണ്ടോ, നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാകും അത്രയ്ക്ക് സോഫ്റ്റായിട്ടുള്ള നല്ല ടേസ്റ്റി കേക്ക് തന്നെയാണ് നിങ്ങളുമായിട്ട് ഞാൻ പങ്കുവച്ചത്. ഈ ചോക്കോ ചിപ്സൊക്കെ ചേർത്ത് കൊടുക്കുമ്പോൾ ഈ കേക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റ് തന്നെയാണ്. മാർക്കറ്റിലൊക്കെ ഈ കേക്ക് വാങ്ങിക്കാൻ അവൈലബിൾ ആണ്. നല്ല വില കൊടുക്കുകയും വേണം. എന്നാൽ നമ്മളൊന്ന് മെനക്കെടുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇതുപോലെയുള്ള കേക്കുകളൊക്കെ തയ്യാറാക്കി നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിലും വളരെ നല്ലത് തന്നെയല്ലേ. ക്രിസ്മസ് ഒക്കെ അടുത്ത് വരാറായല്ലോ. പലതരം കേക്കുകൾ നമ്മൾ തയ്യാറാക്കി എടുക്കുമ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു കേക്ക് നിങ്ങൾക്ക് തയ്യാറാക്കി നോക്കാൻ പറ്റിയത് തന്നെയാണ്. കാണാനും കഴിക്കാനും ഒരുപോലെ ടേസ്റ്റി ആയിട്ടുള്ള ഈ ചോക്കോ ചിപ്സ് നേർന്നിട്ടുള്ള കേക്ക് നമുക്ക് ഫ്രണ്ട്സിനാണെങ്കിലും റിലേറ്റീവ്സിനാണെങ്കിലും കൊടുക്കാനും പറ്റും ഗിഫ്റ്റായിട്ട്. ചോക്കോ ചിപ്സ് മാത്രം വെച്ചിട്ടല്ല, നമുക്ക് ടൂട്ടി ഫ്രൂട്ടി വേണമെന്നുണ്ടെങ്കിൽ ഈ ചോക്കോ ചിപ്സ് ഒഴിവാക്കിയിട്ട് അത് ചേർത്ത് കൊടുത്ത് നമുക്ക് ഈ കേക്ക് തയ്യാറാക്കിയെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് നട്ട്സ് മാത്രം ചോപ്പ് ചെയ്ത് ചേർത്ത് കൊടുത്തിട്ട് നട്ട്സിൻ്റെ കേക്കായിട്ടും വേണമെങ്കിലും തയ്യാറാക്കിയെടുക്കാം ഈ ബാറ്ററിൽ. അങ്ങനെ ഏത് കോമ്പിനേഷന് വേണമെങ്കിലും ഈ സെയിം ബാറ്ററി വെച്ചിട്ട് നമുക്ക് തയ്യാറാക്കിയെടുക്കാവുന്നതേ ഉള്ളൂ. ഒരേ ബാറ്ററിൽ നമുക്ക് പലതരം കോമ്പിനേഷനിൽ നമുക്കിത് തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അങ്ങനെയൊക്കെ നിങ്ങൾ ഈ ക്രിസ്മസിനൊന്ന് തയ്യാറാക്കി ഫ്രണ്ട്സിനൊക്കെ കൊടുത്തു നോക്കൂ. നമ്മൾ വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കുമ്പോൾ ഇവിടെ നമ്മൾ പ്രിസർവേറ്റീവ്സോ അങ്ങനെ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. പുറത്തുനിന്ന് വാങ്ങിക്കുന്ന കേക്കിനകത്തൊക്കെ എന്തൊക്കെയാണ് അവർ ചേർത്ത് കൊടുക്കുന്നത് തന്നെ നമുക്കറിയില്ല. അപ്പോൾ നമ്മളൊന്ന് മെനക്കെടുകയാണെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും ഇതൊക്കെ വീട്ടിൽ തയ്യാറാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. ഒരു തവണ നിങ്ങൾ തയ്യാറാക്കി ഇതിൻ്റെ ടേസ്റ്റ് അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾ വീണ്ടും വീണ്ടും തയ്യാറാക്കാൻ ആഗ്രഹിക്കുന്ന നല്ല ഒരു കിടിലൻ കേക്ക് റെസിപ്പി തന്നെയാണ് നിങ്ങളുമായിട്ട് ഇന്ന് ഞാൻ പങ്കുവച്ചത്. ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന കേക്കിൻ്റെ റെസിപ്പി ഒരു തവണ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും അതുപോലെ തന്നെ റിലേറ്റീവ്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് ഈ കുഞ്ഞു ചാനലിനൊരു സപ്പോർട്ടും കൂടെ തരാൻ മറന്നു പോകല്ല്. അടുത്ത ദിവസം തീർച്ചയായിട്ടും നമുക്ക് മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. Thanks for watching.